കോതമംഗലം എംഎൽഎയുടെ ഇടപെടൽ. കാരക്കുന്നം ഫാത്തിമ മാത എൽപി സ്കൂളിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചു. നിർമ്മാണ ഉദ്ഘാടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം എംഎൽഎ ആന്റണി ജോണിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കാരക്കുന്നം ഫാത്തിമ മാത എൽപി സ്കൂളിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഇവർ തന്നെ എക്സ് ഉൾപ്പെടെ ഞങ്ങൾ കൊടമുണ്ടയിൽ അവിടെ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം അവിടെ നിന്ന് തുടങ്ങിയതാണ്. അതിനുശേഷം കോട്ടപ്പടി ഉൾപ്പെടെ നെല്ലിക്കുഴിയിലും പിണ്ടിമനയിലുമൊക്കെ കോതമംഗലം നഗരസഭയിലുമെല്ലാം നിരവധി പരിപാടികളിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. Municipal vice chairperson Sindhu Ganesh, school manager father George വള്ളോംകുന്നേൽ, headmaster Vincent Joseph, irrigation വകുപ്പ് assistant engineer Manju N S, Vishnu Krishnan, PTA president Arun P V, എൻപിടിഎ president Preethi baby, Jincy Sony, PTA അംഗങ്ങൾ, അധ്യാപകരായ വിനീത പി, റമ്മി മാണിച്ചൻ, ലൈല V K, Jaimy Mathew, Nincy P Jolly, Elna Eldhose, Haritha K Sathyan, Joel Maria Louis, Jismiya Ameen, Aju George, Linda Francis, Sandra Johnson, Jisa George, Binu John, Jincy Shibu, Nikhila Shiju തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media 60 news, Kothamangalam.